Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു hair spa ചെയ്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ bbluntിൻ്റെ hair spa മാസ്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ക്രീമും ഒരു എന്താ പറയുക സെൽഫ് ഹീറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാപ്പും വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഹെയറൊക്കെ നന്നായിട്ട് ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്യുക. നല്ല മണമാണ് കേട്ടോ ഈ ഒരു ക്രീമിന്. അപ്പോൾ ഞാൻ ഓൾറെഡി ഹെയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ ഡയറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയറിൽ എല്ലായിടത്തും നന്നായിട്ട് ഒരേപോലെ ആകണം. അതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയറിൽ ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൽ സെക്കൻഡ് ആ ഒരു പോർഷനിലാണ് നമ്മുടെ സെൽഫ് ഹീറ്റിംഗ് ക്യാപ്പ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ട് ഹെയർ അതിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഇത് വലിയൊരു ക്യാപ്പാണ്, അതുകൊണ്ട് എല്ലാവരുടെയും തലയ്ക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് മുടിയൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇത് വെക്കുക, അല്ലെങ്കിൽ അത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്യാപ്പ് ഇങ്ങനെ കവറാവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ക്യാപ്പിൽ തന്നെ എന്തോ ഒരു സംതിങ് ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് നല്ലൊരു ഓയിലി ടെക്സ്ചറുള്ള എന്തോ ഒരു സംഭവമുണ്ട്. അത് ഹെയർ nourishment ഇന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഹെയർ ഫോളിൻ്റെ hair spa ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് മേടിച്ചിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് ഇച്ചിരി hairfall ഉള്ളതുകൊണ്ട് ഞാൻ ഹെയർ ഫോളിൻ്റെ ആണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ ഈ ക്യാപ്പ് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു 5 മിനിറ്റ്. ഒരു 10 മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്താൽ, ഇതാണ് ഞാൻ പറഞ്ഞ ക്യാപ്പിലുണ്ടായിരുന്ന ആ ഒരു ഓയിലി സംഭവം. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് നമ്മുടെ ഹെയർ റൂട്ടിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഹെയർ മസാജ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ കൈയൊക്കെ കഴിക്കും, കുഴപ്പമില്ല, എന്നാലും ചെയ്തോ. എന്നിട്ട് 5 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാം. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിനി വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ക്യാപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു ഓയിലി പോലത്തെ ഒരു സെറം അത് മൊത്തം ഹെയറിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയി ഹെയർ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയർ വാഷ് കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ വാഷ് കഴിഞ്ഞിട്ട് ഉള്ള ഒരു രൂപമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പായതുകൊണ്ട് നല്ലതായിട്ട് തണുക്കുന്നുണ്ട്. മുടിയും കൂടെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് കുളിരുന്നുണ്ട്. അതുകൊണ്ട് വേഗം നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഭയങ്കര തണുപ്പാണ് ഇവിടെ, ഉച്ചയ്ക്കും എല്ലാം ഇപ്പം ഭയങ്കര നല്ല തണുപ്പാണ്. അതുകൊണ്ട് ആദ്യം ഞാൻ എന്നെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ മുടി ചൂടാക്കാമെന്ന് വിചാരിച്ചു. കൈയൊക്കെ നല്ല തണുത്ത് മരച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഹെയർ ഒന്ന് നന്നായിട്ട് ബ്ലോ ഡ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
അങ്ങനെ ദേ ഫൈനലി ഞാൻ ബ്ലോ ഡ്രൈ ചെയ്ത് ഹെയർ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരത്തെ ചെറിയ രീതിയിൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഹെയറിൽ, പക്ഷേ ഇത് നന്നായിട്ട് ഹെയറിനെ നറിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ്നെസ് വരുന്നുണ്ട്. ടാങ്കിൾഡ് ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഹെയർ കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് എന്താ പറയുന്നത്, നമ്മൾ സലൂണിലൊക്കെ പോയി ചെയ്യില്ലേ, അതുപോലൊരു പെർഫെക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ നമുക്ക് വെറും ഒരു എന്താ പറയുക 500 രൂപയ്ക്ക് താഴെ ഈ ക്രീമിൻ്റെ വില വരുന്നുള്ളൂ. 449 രൂപയ്ക്കോ മറ്റോ ആണ് ഞാൻ ഈ ക്രീം മേടിച്ചത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് നല്ല വർത്തായിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രോഡക്റ്റ് എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങളുടെ ഹെയറിന് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്തത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ നന്നായിട്ട് സ്മൂത്ത് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ ഹെയർ ഒന്ന് ജസ്റ്റ് കെട്ടി നോക്കുക. അപ്പം കെട്ട് വീഴുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ അത്രയ്ക്ക് സ്മൂത്ത് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ബൈ.